ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ആഘോഷത്തിനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. അതായത് ഇന്ന് ഞങ്ങളുടെ ആനിവേഴ്സറിയാണ്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഞങ്ങൾ എന്തായാലും മക്കളൊന്നും ഞങ്ങളുടെ അടുത്തില്ല. അപ്പോൾ ആ മക്കളൊക്കെ ഉണ്ടെങ്കിൽ വലിയ ആഘോഷമായിട്ട് ഇങ്ങനെ നടത്തും. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരുള്ളൂ. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആരുമില്ല അടുത്ത്, എല്ലാവരും പുറത്ത്, കുറച്ച് പേര് ടൂർ പോയിരിക്കുക, പിന്നെ കുറച്ച് പേര് തിരക്കിലൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേരും തന്നെയുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ അടുത്തുള്ള ഒരു റിസോർട്ടിലേക്ക് ഞങ്ങൾ പോവുക, ഉച്ചഭക്ഷണം അവിടെ വെച്ച് കഴിച്ച് പോരാ, അത്രയേ ഉള്ളൂ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഇതാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ചെറിയ ഒരു കാര്യം മാത്രം. അപ്പോൾ ഞങ്ങളതേ ശക്തി റിസോർട്ട്. അപ്പോൾ ഞങ്ങൾ ഗോവിന്ദാപുരം കടന്ന് പോയിട്ടാണ് ഞങ്ങളിത് ഈ റിസോർട്ടിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതേ അവിടെ ബാറുണ്ട്. അപ്പോൾ ബാറ് നോക്കിയേ എങ്ങനെയാണ്, ഈ കരിങ്കല്ലിൻ്റെ ഉള്ളിലാണ് കേട്ടോ ബാറ്. അത് നല്ല കൗതുകമാണ് കേട്ടോ കാണാനായിട്ട്. ഞങ്ങളിവിടെ സ്ഥിരം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളിവിടെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ ബാറ്. ഈ ബാറിലേക്കുള്ള എൻട്രൻസാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൽ കൂടിയാണ് അതിലേക്ക് കടക്കുക കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട് കണ്ടോ. വലിയ ബാറാണ്, ഉള്ളിൽ ഭയങ്കര സൗകര്യമൊക്കെയാണെന്ന് പറഞ്ഞേട്ടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. അധികം പരിപാടികളൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത് പെട്ടെന്ന് അങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ വന്നിട്ടൊന്ന് ഒരു നേരം ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് പോവാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ഉള്ളിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഇത് എവിടെ ചെന്നാലും നമ്മളിങ്ങനെ പൂക്കൾ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതൊരു രസമാണ്, അത് ഒരു ഐശ്വര്യം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്ക് കയറാനായിട്ട് ഇപ്പോൾ ഒരു 3-4 സ്റ്റെപ്പ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ 2 ഹാളുണ്ട്. ഒന്നും നമ്മൾ പാർട്ടികളൊക്കെ നടത്താൻ പറ്റുന്ന ഹാള് ചെറുത് ലെഫ്റ്റ് സൈഡിലുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അധികം തിരക്കില്ല, അല്ലെങ്കിൽ നല്ല തിരക്കുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ പൊള്ളാച്ചി പഴനിയൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ വെജും ഉണ്ട് നോണും ഉണ്ട് ഇവിടെ. അപ്പോൾ ആദ്യം തന്നെ ഒരു ഡ്രിങ്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാതള ജ്യൂസ്, പാലൊക്കെ ഒഴിച്ചിട്ട് ഒരു നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ് തന്നത്. അപ്പോൾ അതങ്ങനെ കുടിക്കാം. അപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നേ. അപ്പോൾ അത് കാരണം നല്ല ചൂട് തോന്നി. പിന്നെ അത് കഴിഞ്ഞ് മേട്ടുപ്പാളയം ചിക്കൻ അത് കൊണ്ടുവന്ന് വെച്ചു. അത് കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ കുറച്ച് സമയമെടുത്തു ഭക്ഷണം വരാനായിട്ട്. അപ്പം ഞങ്ങളിത് കൊത്തിപ്പൊറുക്കിയൊക്കെ കഴിച്ചു ദേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ചിക്കൻ അധികം എന്താ പറയുക, എരിവൊന്നുമില്ല, സ്പൈസി അല്ല. അപ്പം അതുകൊണ്ട് തന്നെ കഴിക്കാനൊരു ഇഷ്ടം തോന്നി കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഉള്ളി ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു, ഹോളായിട്ട് തന്നെ നന്നായിട്ട് വേവിച്ചിട്ട് അതൊക്കെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ അത് തന്നെ ഞങ്ങൾ ഫുഡ് വരുമ്പോഴേക്കും മറ്റുള്ളത്, അതായത് ചേട്ടൻ നൂഡിൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു ഫ്രൈഡ് റൈസ്, പിന്നെ ഒരു മട്ടൻ കറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കഴിക്കാം അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പം അധികം ഭക്ഷണം കഴിക്കുന്ന ആളല്ല ജയരാജൻ, അതുകൊണ്ട് ഞാനും അധികം ഓർഡർ ചെയ്യില്ല. കാരണം ഞാൻ തന്നെ പെടും, അത് മുഴുവനും ഞാൻ തന്നെ കഴിക്കേണ്ടി വരും. അപ്പോൾ ഇത് സ്പൈസി അല്ലാത്തത് കൊണ്ട് തന്നെ മൂപ്പരത് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ടാ. അതെന്ന് വെച്ചാൽ അധികം ചിക്കനൊന്നും കഴിക്കാത്ത ആളാണ്. അപ്പോൾ ഇത് കഴിക്കുന്നുണ്ടപ്പോൾ അതിശയം തോന്നി, ഇതെന്താ ഇത്രയ്ക്ക് എന്ന് പറഞ്ഞപ്പോൾ സ്പൈസി അല്ല, പിന്നെ മൂപ്പരുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് കിട്ടിയപ്പോൾ മൂപ്പര് കഴിക്കണതാട്ടാ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് എനിക്കിപ്പോൾ ഫ്രൈഡ് റൈസ് വന്നത്. ഫ്രൈഡ് റൈസ് വന്നപ്പോൾ അതിൽ സോസൊക്കെ ഒഴിച്ച് ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചേട്ടനും ഫുഡ് വന്നിട്ടില്ല, ഒരു 2 മിനിറ്റ്. അപ്പോൾ ഞാനതൊന്ന് വെയിറ്റ് ചെയ്യാണ്. മൂപ്പരുടെ നൂഡിൽസും കൂടെ വന്നാൽ അപ്പം ഒന്നിച്ച് കഴിക്കാം. ഇതാണ് മട്ടൻ ചെട്ടിനാട്. അപ്പോൾ ഇത്തിരി സ്പൈസി ആയിരിക്കും. അപ്പോൾ അത് കഴിച്ച് ഞാനിങ്ങനെയൊക്കെ ആക്കി കേട്ടോ. ഇത്രയ്ക്ക് കഴിക്കാൻ ഒക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഇവിടെ നല്ല ആംബിയൻസ് ഉണ്ട്, നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. ചെറിയ ചെറിയ പാർട്ടികൾ, വലിയ വലിയ പാർട്ടികൾ ഇവിടെ നടത്താൻ കണ്ടോ, അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്തിൽ കൂടെയാണ് ആളിയാർ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു സൈറ്റും കൂടി ഇതിന് കിട്ടും. അത് നല്ല ഒരു വ്യൂ ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നും കൊണ്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനായാലും മറ്റുള്ള എന്തെങ്കിലും ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ കൂടണമെങ്കിൽ അവിടെ ചെന്നിരിക്കാനും എല്ലാത്തിനും നല്ലൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾക്കുള്ളൊരു പാർക്കും കൂടി ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പുഴ നല്ല സ്പീഡിലാണ് ഇത് ഒഴുകുന്നത്, നല്ല ശബ്ദമാണ് ഇതിന്. അങ്ങനെ കാറ്റും നല്ല കാറ്റായിരിക്കും. ഞാനും മോളും കൂടെ ഒരിക്കലും ഇവിടെ വന്ന് കുറേ നേരം നിന്നിട്ടുണ്ട് കേട്ടോ. അവർ ലീവിന് വന്ന സമയത്ത് ഞങ്ങളിവിടെ ഒരു ദിവസം വന്നിട്ടുണ്ട്. തിരക്കേടില്ല. ഇവിടുത്തെ ബുഫേ നല്ല ടേസ്റ്റാണ്. ഒരുപാട് വെജ് വെറൈറ്റീസായിട്ടുള്ള ഫുഡ് ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിന്ന് അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇത് കഴിച്ചു. എപ്പോഴും ഞങ്ങളതാണ് കഴിക്കാറ്, അതുകൊണ്ടാണ് ഇന്ന് അത് സ്കിപ്പ് ചെയ്ത് ഇത് കഴിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്ത് രസമാണെന്ന് നോക്കിയാൽ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു ഫോട്ടോ എടുത്ത് പിള്ളേർക്ക് ഫോട്ടോ അയക്കാൻ പറഞ്ഞപ്പോൾ ജയരാജൻ അതിനൊക്കെ ഭയങ്കര താല്പര്യക്കുറവാണ്. പിന്നെ ഫാമിലെ പിള്ളേർക്ക് ഫുഡ് വാങ്ങിച്ചു. അപ്പോൾ അവർക്ക് വൈകുന്നേരത്തിനുള്ള ഫുഡും ഉച്ചയ്ക്കുള്ള അങ്ങനെ നമ്മൾ തിരിച്ച് ചെമ്മണാമ്പതിക്ക് പോവാണ്. അപ്പോൾ നമ്മളുടെ ജീവിതം എന്ന് പറയണത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹിച്ച് ഒക്കെ ജീവിക്കുക, അതൊക്കെയാണല്ലോ ജീവിതം എന്ന് പറയണത്. സുഖമുണ്ടാവും, ദുഃഖം ഉണ്ടാവും, അതൊക്കെ നമ്മൾ എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെയാണ്. അപ്പം ഞങ്ങളെ ഇതിന് എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇനിയുള്ള കാലവും എന്താ ആരോഗ്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ്, അതാണ് മുഖ്യം. അപ്പോൾ മക്കൾ അടുത്തില്ല എന്ന് വെച്ചിട്ട് വിഷമിച്ച് നമ്മളിരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. അപ്പോൾ അവർ പോയി വരട്ടെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഭഗവാന്റെ അടുത്ത് രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച്, അല്ല തലേദിവസം ഞങ്ങൾ പൂജയ്ക്ക് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് കൊല്ലങ്കോട്, അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, കാരണം എനിക്ക് കുറച്ച് സമയം പോരാ അവരുടെ അടുത്ത് ചിലവഴിക്കാനായിട്ട്. പിന്നെ ഒരു ദിവസം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ആഘോഷം. ഓക്കെ, വീണ്ടും കാണാം. Bye bye.